പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട് ആളുകളൊക്കെ എത്തിച്ചേർന്ന് അവിടെയും ഇവിടെയൊക്കെ ചിലപ്പോൾ സംസാരിച്ചും പുറത്തൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയായിരിക്കും. ഒരു ചിട്ട ഒരു ഒരു ഏത് പരിപാടി നടക്കുമ്പോൾ അതിൻ്റേതായ ഒരു ചിട്ടവട്ടം, അതല്ലെങ്കിൽ ഒരു ഒരു അടുക്കും ചിട്ടയൊക്കെ വേണം ഒരു പരിപാടി നടക്കുമ്പോൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ വന്ന് അവിടെയും ഇവിടെയൊക്കെ വർത്താനം പറഞ്ഞ സ്ഥലം അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്തായിരിക്കും. അപ്പോൾ ഒന്ന് വന്ന് മൈക്കുമ്മലൊക്കെ രണ്ട് മുട്ടൊക്കെ മുട്ടി പുറത്തൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് കയറി വേദിയിൽ കസേരയിലൊക്കെ മുമ്പിലൊക്കെ ഒന്ന് ഇരിക്കണം എന്ന് പറയാം. അപ്പോൾ സ്ഥലത്തിനനുസരിച്ചൊക്കെ സൗകര്യത്തിന് അതിനനുസരിച്ച് ഇപ്പോൾ സ്ത്രീകളെ ഭാഗത്ത് സ്ഥലം ഒഴിവില്ലെങ്കിൽ അപ്പോൾ അതിന് പറഞ്ഞു കൊടുക്കുക. അതല്ലെങ്കിൽ ചിലപ്പോൾ വോളണ്ടിയർമാർക്ക് ചില നിർദ്ദേശമൊക്കെ കൊടുക്കാനൊക്കെ കൊടുക്കേണ്ടി വരും. അവിടെ കസേരകളെ കുറവുണ്ട്, അപ്പോൾ വോളണ്ടിയർമാരെ ശ്രദ്ധിക്കുക, അവിടുന്ന് കസേര കൊടുത്തിട്ട് ഇതാക്കുക. ചിലപ്പോൾ കുട്ടി ഇനി സ്ഥല പരിമിതി ഉണ്ടെങ്കിൽ ചിലപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും മുതിർന്ന ആളുകളും പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ട്, അവർക്ക് നിങ്ങളെ സൗകര്യ സ്ഥലമൊക്കെ ഒന്ന് സൗകര്യപ്പെടുത്തുന്ന സ്ഥലത്ത് ഒന്ന് ഇരുന്നിട്ടൊക്കെ ശരിക്കും നിങ്ങളൊക്കെ ഇരിപ്പിടത്തുനിന്നൊക്കെ സൗകര്യപ്പെടുത്ത പ്രായ ആളുകൾ കുട്ടികളൊക്കെ എടുത്ത് നിൽക്കണ ഉമ്മമാരൊക്കെ ഉണ്ട്, അവർക്ക് ഇരിക്കാനുള്ള സമയം ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ. അതൊക്കെ ഈ സ്വാഗത പ്രസംഗത്തിൽ വന്ന് ആദ്യം കയറി ഇരിക്കുന്ന ആളാണ് അതൊക്കെ പറഞ്ഞൊന്ന് സെറ്റപ്പ് സെറ്റപ്പ് ഇതാക്കേണ്ടത്. എന്നിട്ട് പറയേണ്ടത് പിന്നെ തുടക്കം അങ്ങനെ ഈ പരി സംഘടനയൊന്ന് പരിചയപ്പെടുത്തണം. നമ്മൾ ആദ്യം ഈ സംഘടന, ഇപ്പോൾ ഉദാഹരണം നമ്മൾ ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു പരിപാടി നടത്തുമ്പോൾ ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റിന് ജസ്റ്റ് അങ്ങനെ പല ടൈപ്പിലുള്ള ആളുകളാണ് ഇപ്പോൾ അത് വന്നിട്ടുണ്ടാവുക. നമ്മളെ സംഘടനയെ കുറിച്ച് ഇപ്പം നമുക്ക് അറിയുമെങ്കിലും ബാക്കി വരുന്ന ആൾക്കാർക്ക് സംഘടന എങ്ങനെയാണ്, എന്താണ് ഇവിടെ, എങ്ങനെയാണ്, എന്തിനാണ് പ്രവർത്തിക്കുന്നത്, എത്ര കാലമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, എന്താണ് രീതി. അപ്പോൾ സംഘടന ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഇത്ര വർഷമായിട്ട് നമ്മളെ കാരക്കാപ്പറമ്പിൽ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജീവകാരുണ്യ സംഘടനയാണ്. ഇപ്പോൾ ട്രസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ജീവകാരുണ്യ സംഘടനയാണ് എന്ന് പറയാം. പിന്നെ അതിൻ്റെ കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടൊപ്പം ഇപ്പം സ്വാതന്ത്ര്യ സമരത്തിനെ കുറിച്ചാണ് പറയുന്നുണ്ടെങ്കിൽ നാട് പിന്നെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലും സാധ്യമാകുന്ന രീതിയിലൊക്കെ ട്രസ്റ്റ് ഇടപെടാറുണ്ട് എന്നൊക്കെ ട്രസ്റ്റിനെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് സെറ്റപ്പ് എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇപ്പം നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അതിലും പരിപാടിയിലാണ് പിന്നെ സ്വാതന്ത്ര്യ സമരത്തിനെ കുറിച്ച് പിന്നെ രണ്ട് വാക്ക് പറയാം. എന്താണ് എത്രാമത്തെ എഴുപത്തൊമ്പതാമത്തെ സ്വാതന്ത്ര്യദിന പരിപാടിയിൽ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയാം. അതൊക്കെ ഒന്ന് പറഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഇവർക്ക് ഓരോരുത്തരാളെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വേദിയിലൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ക്ഷണിച്ചു വരുത്ത മുഖ്യ ക്ഷണിച്ചു വരുത്തിയ ആളുകളൊക്കെ ഉണ്ടാവും. അവരെ പേരെടുത്ത് പേരെടുത്ത് പറയാൻ മാത്രം പോരാ. ഇപ്പോൾ ഒരാൾ ഉദാഹരണം ഒരു മന്ത്രി ഇരിക്കുന്നുണ്ടെങ്കിൽ ആ മന്ത്രിൻ്റെ ടൈറ്റിലൊക്കെ പറഞ്ഞ് അയാളെ പരമാവധി അയാളെ പറ്റി പറയാൻ പറ്റുന്നൊക്കെ എന്ന് വെച്ചാൽ പൊക്കി പറയാനല്ല പറഞ്ഞു ഉദ്ദേശിച്ചത്. അയാളിപ്പോൾ ഇന്ന് ഒരു പൊതുമരാമത്ത് മന്ത്രി, ഇപ്പോൾ ഉദാഹരണം നേരത്തെ പറഞ്ഞ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണെങ്കിൽ കേരളത്തിൻ്റെ ഇനിയിപ്പോൾ നമുക്ക് അയാളെ പറ്റി ഇപ്പോൾ ചിലപ്പോൾ നമ്മളെ ഓപ്പോസിറ്റ് ഉള്ള ആളായിരിക്കും. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ് ഞാൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ ഒരു കോൺഗ്രസ്സുകാരനായിട്ടുള്ള മന്ത്രിയാണ് അവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും അയാളെ ബഹുമാനിച്ചുകൊണ്ട് നമ്മളെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് ബഹുമാനിച്ചുകൊണ്ട് വേണം ഇങ്ങനെ നമ്മളെ പ്രിയങ്കരനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇന്ന ആള് എന്നൊക്കെ പറഞ്ഞിട്ട് വേണം പറയാം. അതേമാതിരി പ്രസിഡന്റിനെ ആണെങ്കിലും പ്രസിഡന്റിനെ ആശയപരമായിട്ട് ചില രാഷ്ട്രീയപരമായിട്ടൊക്കെ നമുക്ക് അഭി വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു രീതിയിൽ നമ്മൾ അയാളെ സ്വാഗതം ചെയ്ത അയാളെ പറ്റി പറയുമ്പോൾ നമ്മൾ അയാളെ കുറിച്ച് വളരെ ഇതാക്കി പറഞ്ഞ് പ്രിയങ്കരനായ എന്നൊക്കെ പറഞ്ഞിട്ട് വേണം അയാളെ സ്വാഗതം ചെയ്യാൻ.
ബാത്റൂം മാത്രം മതി, ക്ലാസ് വേണ്ട കേട്ടോ.
അങ്ങനെ ഓരോ ആദ്യം നമ്മൾ ക്ഷണിച്ച ക്ഷണി മുഖ്യ ആളുകളൊക്കെ ക്ഷണി പിന്നെ സ്വാഗതം ചെയ്തതിന് ശേഷം പിന്നെ പറയേണ്ടത് നമ്മൾ ക്ഷണിച്ച എല്ലാവരെയും, മുമ്പിലിരിക്കുന്ന എല്ലാവരെയും, പിന്നെ കുട്ടികളെയും വിദ്യാർത്ഥികളെയും ഒക്കെ സ്വ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പിന്നെ ഈ പരിപാടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി, ഏതൊരു പരിപാടിക്കും ഒരു അധ്യക്ഷമാണ്. അധ്യക്ഷൻ അല്ലാതെ ഒരു പരിപാടി നടക്കില്ല. ആ പരിപാടിയിലേക്ക് അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ചാർട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ആരാണ് ആ പരിപാടി നിയന്ത്രിക്കേണ്ടതെന്നൊക്കെ നമ്മൾ ഇതിൻ്റെ മുമ്പ് പ്ലാൻ ചെയ്യും. അപ്പോൾ അധ്യക്ഷനെ ആ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വേണം അവസാനിപ്പിക്കാൻ. ഈ കാര്യങ്ങൾ, ഇവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനും ഈ ഇതിനു വേണ്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇന്ന ആളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുന്നത്. ഇങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള സ്വാഗത പ്രസംഗം വേണ്ടത്. അപ്പോൾ ആ അപ്പോൾ അതാണ്. പിന്നെ ഇപ്പോൾ സ്വാഗത പ്രസംഗം ഇപ്പോൾ ഇപ്പോൾ ഒക്കെ പറഞ്ഞല്ലോ, ഇതേമാതിരി തന്നെ ഇപ്പോൾ മുഖ്യ ഇതൊക്കെ പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.